ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് പ്ലാന്റ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കുഞ്ഞു സെയിൽ വീഡിയോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ പൂക്കൾ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇന്ന് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതും അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. ഒട്ടും ഓവർ റേറ്റ് ഇടാതെ തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നതും. നമ്മൾ മുമ്പ് ചെയ്ത ഗീവ് അവേന്റെ റിസൾട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ. അതിൽ രണ്ട് പേർക്കായിരുന്നു നമ്മൾ അഡർണയുടെ പ്ലാന്റ് പറഞ്ഞിരുന്നത്. അതിൽ ഒരാൾ മാത്രമേ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളൂ. ഒരാൾ പെൻഡിങ് ആയി കിടക്കുകയാണ്. അത് ഇനി വീഡിയോ കാണാഞ്ഞിട്ടാണോ എന്താണെന്നറിയത്തില്ല. നമ്മളെ കോണ്ടാക്ട് ചെയ്യാത്ത വിന്നർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അവർക്ക് മിസ് ചെയ്യണ്ട, കാരണം ഒരുപാട് പേര് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് Adarna. പിന്നെ ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പ് നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ വൈകാതെ ചെയ്യാം. വാട്സപ്പ് നമ്പറിൽ നമ്മൾ ഓർഡർ എടുക്കുന്നതാണ്. ഇമെയിൽ വഴി ഓർഡർ എടുക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട് എന്ന് എനിക്കിതിൽ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഞാൻ ഇതിൽ എല്ലാവരുടെയും പരാതി മാനിച്ചുകൊണ്ട് നമ്മൾ ഇനി വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങുന്നുണ്ട്, ഒരുപാട് സ്റ്റോക്കും കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ കുഞ്ഞു വിലയിൽ സാധാരണക്കാരായ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ റേറ്റിൽ നമ്മൾ ഇനിയും പ്ലാന്റ്സ് കൊണ്ടുവരുന്നതാണ്. Bougainvilla ചെടികളെ പ്രണയിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീട് മിസ് ചെയ്യാതെ കാണും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സെയിലിനായിട്ട് കൊടുത്തിട്ടുള്ളത് ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ആണ്. പൂക്കൾ വന്ന പ്ലാന്റാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പൂക്കൾ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് ചില്ലി റെഡിൻ്റേത്. അപ്പോൾ ഒരുപാട് പൂക്കളൊന്നും വന്നിട്ടില്ല കേട്ടോ, പൂക്കൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഈ പൂക്കൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം സോഫ്റ്റ് പ്രൂൺ ചെയ്താൽ ഒന്നും കൂടെ വലിയതായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ ഹാങ്ങിങ് പോട്ടിലും നമുക്കിത് വളർത്താവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോയുടെ ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ബ്രാഞ്ചസിലും ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുള്ള മുട്ടകളായി വരുന്നുള്ളൂ.
അത്യാവശ്യം വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി റൂട്ടഡ് പ്ലാന്റ് ആണ്. ഒട്ടും ചെറിയ പ്ലാന്റ് അല്ല, നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. എല്ലാ ശിഖരത്തിലും മൊട്ടുകളും പൂക്കളും വന്നു തുടങ്ങിയ പ്ലാന്റ് ആണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് റൂബി റെഡ് ആണ്. റൂബി റെഡും പൂക്കൾ വന്ന പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. നല്ല ബീട്രൂട്ടിൻ്റെ കളറാണ് അതിൻ്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. പൂക്കൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ നന്നായിട്ട് ഫെർട്ടിലൈസൊക്കെ ചെയ്ത് എൻ പി കെയും അതുപോലെ ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ. ഇനി പൂക്കൾ കൊണ്ട് നിറയാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. പൂക്കൾ മൊട്ടിട്ടു. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. അടുത്തത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് തിമ്മ പിങ്ക് ആണ്. തിമ്മ പിങ്ക് വേരിയേഷനൊന്നും ലീവ്സിൽ വന്നിട്ടില്ല. ഒന്ന് രണ്ട് ലീവ്സിൽ മാത്രമേ വേരിയേഷൻ കാണുന്നുള്ളൂ. നല്ല സൺലൈറ്റുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ നല്ലതായിട്ട് വേരിയേഷനും കയറി വരും. പൂക്കളും ഒരുപാടുണ്ടാകും. ഇതിൽ മുട്ടകൾ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടകൾ ഒരുപാട് ഓരോ ശിഖരത്തിലും വന്നിട്ടുണ്ട്. മുട്ടകളും പൂക്കളുമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് തിമ്മ പിങ്ക്. ഓവർ റേറ്റും ഇല്ല, എന്നാൽ നല്ല ഭംഗിയുമാണ് കാണാൻ. അടുത്തതായിട്ട് ഒരു റെഡ് വെറൈറ്റി ആണ്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എന്താണെന്ന് അറിയില്ല. റെഡ് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. റെഡ് എന്ന് പറഞ്ഞാൽ ഒരു മെറൂണിഷ് റെഡ് കളറാണ് വരുന്നത്. എന്നാൽ ചോക്ലേറ്റ് ബ്രൗൺ അല്ല, ഒരു മെറൂൺ കളർ മിക്സ് ചെയ്ത് വരുന്ന ഒരു റെഡ് വെറൈറ്റി ആണ്. ഇത് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി റുപ്പീസ് ആണ്. ഒട്ടും ചെറിയ പ്ലാന്റ് അല്ല, ഒരുപാട് മൊട്ടുകളും അതുപോലെ പൂക്കളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ അടുത്തത് നമ്മുടെ അടുത്ത് സെയിലിനുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഓറഞ്ച് കിങ് എന്നാണ് ഇതിൻ്റെ ഐഡിയ അറിയുന്നത്. ഈ ഓറഞ്ച് കിങ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ചാണ്. നമ്മുടെ ഫയർ ഒപ്പാലുണ്ടല്ലോ, അതിനേക്കാളും അത് തീജ്വാല കത്തി നിൽക്കുന്നത് പോലത്തെ ഒരു കളറാണ് ഓറഞ്ച് കിങ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും ആണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം നല്ല വലിയ സൈസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി റുപ്പീസാണ്. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ട് വെൽ റൂട്ടഡ് ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റ് ബ്യൂട്ടി പിങ്ക് ആണ്. ബ്യൂട്ടി പിങ്കും ഫ്ലവേഴ്സ് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. ഫ്ലവേഴ്സ് കണ്ടു വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പിങ്ക് കളർ ഫ്ലവേഴ്സാണ്. ഒരുപാട് ഉണ്ടാവും കേട്ടോ. ഒരുപാട് ഒരു ബ്രാഞ്ചസ് തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ബ്യൂട്ടി പിങ്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി റുപ്പീസാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അടുത്തതായി നമ്മളെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റ് ചിത്രയാണ്. ചിത്ര വെരിഗേറ്റഡ്, ചിത്ര ക്രീം, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെ ഏതാണെന്നറിയില്ല, ഇതിലേതോ ഒരു ചിത്ര variety ആണ് ഇത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് വന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ചിത്ര variety ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല വലിയ പ്ലാന്റ് അല്ല, ഏകദേശം മീഡിയം സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ കോണ്ടാക്ട് ചെയ്യുക. ഇതാകെ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ടാങ്ലോങ് പീച്ചാണ്. അത്യാവശ്യം ചെറിയ പ്ലാന്റ് ആണ്, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ടാങ്ലോങ് പീച്ച്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ നല്ല വലിയ പ്ലാന്റ് പ്രതീക്ഷിക്കരുത്, കാരണം അത് ഇതിൻ്റെ ലീവ്സ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പ്ലാന്റ് ചെറിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് അങ്ങനെ പ്ലാന്റ് ചെറുതാണെങ്കിൽ കൂടെ നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ ഫോം ചെയ്ത പ്ലാന്റ് ആണ്. ഇത് ആവശ്യമുള്ളവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഇനി അവസാനമായിട്ട് നമ്മുടെ കയ്യിൽ ഇനി സെയിലിനുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് മഹാറ variety ആണ്. മഹാറ വെറൈറ്റിയുടെ അഞ്ചാറ് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് വന്ന മൂന്ന് പ്ലാന്റും പിന്നെ ഫ്ലവേഴ്സ് വരാത്ത രണ്ട് പോട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും ഉണ്ട്. ഇതൊക്കെ മഹാറ പിങ്ക് ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒട്ടും ചെറിയ പ്ലാന്റിൽ അത്യാവശ്യം സൈസസ് സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇത്. ആവശ്യമുള്ളവരെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും നമ്മളോട് പറയാവുന്നതാണ്. നമ്മൾ ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പ്ലാൻ ഉണ്ടാവുള്ളൂ, കാരണം നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള സെയിൽസ് വീഡിയോ ആയിട്ടും ഇനിയും വരാം. നമ്മൾ ബൾക്ക് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിലില്ല, നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരാം. Thanks for watching.